യേശുവിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് ജൂലൈ മുപ്പത്തൊന്നാം തീയതി ഈ മാസത്തിലെ സമാപന ദിനമാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഓരോ ദിവസവും ഓരോ മാസവും കർത്താവ് നമ്മളെ പരിപാലിക്കുമ്പോൾ നല്ല ദൈവത്തിന് നന്ദി പറയാൻ നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. സാധിക്കുന്നവരൊക്കെ ഇന്നൊരു അരമണിക്കൂർ സമയമോ ഒരു മണിക്കൂർ സമയമോ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് കർത്താവിന് നന്ദി പറയുക. ഒരു മാസക്കാലം കർത്താവ് തന്ന അനുഗ്രഹത്തിന്, അവിടുന്ന് നൽകിയ സംരക്ഷണത്തെയൊക്കെ ഓർത്ത് നന്ദി പറയുന്നത് നല്ലതാണ്. ഇന്ന് തിരുസഭയിൽ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാൾ സഭയിൽ ആചരിക്കുകയാണ്. അദ്ദേഹം പല വിശുദ്ധരുടെ ജീവചരിത്രം വായിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ തോന്നുകയാണ്, അവനൊരു വിശുദ്ധനും അവൾക്കൊരു വിശുദ്ധയും ആകാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് ഒരു വിശുദ്ധനായിക്കൂടാ? പ്രിയപ്പെട്ടവരെ, ഈ ചിന്ത അദ്ദേഹത്തെ ഭരിച്ചു. അദ്ദേഹം പിന്നീട് മറിയത്തിൻ്റെ സംരക്ഷണതയിൽ തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. വലിയൊരു വിശുദ്ധനായിട്ട് ഇന്ന് തിരുസഭയിൽ അദ്ദേഹത്തെ നമ്മൾ വണങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധൻ ചോദിച്ചൊരു ചോദ്യം, അവനൊരു വിശുദ്ധനും അവൾക്കൊരു വിശുദ്ധിയുമാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കൊരു വിശുദ്ധനായിക്കൂടാ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും വിളി വിശുദ്ധിയിലേക്കാണ്. ഒരു വിശുദ്ധനാകാൻ, വിശുദ്ധയാകാൻ നമ്മൾ ആഗ്രഹിക്കണം. അതിന് നല്ലൊരു അവസരം നമുക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. നാളെ മുതൽ, നാളെ ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്, നാളെ മുതൽ തിരുസഭയിൽ പതിനഞ്ച് നോമ്പ് ആരംഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപിത തിരുനാൾ ഒരുക്കമായിട്ടുള്ള പതിനഞ്ച് നോമ്പ്. നല്ല തീരുമാനങ്ങളെടുത്ത് പുതിയൊരു മാസം നമുക്ക് തുടങ്ങാം. സാധിക്കുന്നവരൊക്കെ നല്ലൊരു കുമ്പസാരം നടത്തുക. സാധിക്കുന്ന എല്ലാ ദിവസവും ഈ ദിവസങ്ങളിൽ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. കൂടുതൽ സമയം വചനം വായിക്കുക, ജപമാല ചൊല്ലുക, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. അങ്ങനെ ഓരോ നോമ്പുകാലവും കൂടുതൽ ആത്മവിശുദ്ധീകരണത്തിൻ്റെ ഒരു കാലഘട്ടമായിട്ട് മാറട്ടെ. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് പരിശ്രമിക്കാം. ഇന്ന് ഈ മാസം ദൈവം തന്ന നന്മകളെ ഓർത്ത് അരമണിക്കൂറെങ്കിലും സമയം കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് നന്ദി പറയണം. പിന്നെ ഈ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയെ പോലെ എനിക്കൊരു വിശുദ്ധനാകണം, വിശുദ്ധയാകണം എന്ന ഉറച്ച തീരുമാനം ഇന്നെടുക്കുക. മൂന്നാമതായിട്ട് പതിനഞ്ച് നോമ്പ്. അത് ചില ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉപേക്ഷിക്കണം, കൂടുതൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കണം. അങ്ങനെ നല്ല നല്ല തീരുമാനങ്ങളെടുത്ത് ഈ പതിനഞ്ച് നോമ്പ് നമുക്ക് ചെലവഴിക്കാം. പിന്നെ ഒരു പുതിയൊരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. നല്ല നല്ല തീരുമാനങ്ങളെടുക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ ഒരു മാസത്തിൽ അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്തും സംരക്ഷണത്തെ ഓർത്തും നന്ദി പറയുന്നു. വരാനിരിക്കുന്ന മാസത്തിൽ കൂടുതൽ വിശുദ്ധിയോടെ വിശ്വാസത്തോടെ മുന്നേറുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.